ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്ന വിഷയം ഇത് കണ്ടോ? ഈ ആർട്ട് പീസ് കാണുമ്പോൾ എല്ലാവർക്കും എന്തായാലും അറിയാം ഇത് എന്താണ് സംഭവം. അറിയാമല്ലോ അല്ലേ? ഞാൻ ഒന്നുകൂടി പറയണ്ടല്ലോ. ഇത് എന്റെ വീട്ടിൽ ആരെങ്കിലും കല്യാണം വിളിക്കാൻ വന്നാൽ ഞാൻ ആദ്യം അതിന്റെ ദിവസവും ടൈമും അല്ല നോക്കുന്നത്. ആ കാർഡിൽ നിന്ന് എന്തെങ്കിലും എനിക്ക് ഒരു ആർട്ട് പീസ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും അതിനകത്തുണ്ടോ എന്നാണ് എന്റെ ആദ്യത്തെ നോട്ടം. അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്ന് തന്നെ അതിനെ ഒരു ആർട്ട് പീസാക്കും. കല്യാണക്കാർഡ് സൂക്ഷിച്ച് വെച്ചിട്ട് അതിന്റെ എനിക്ക് പറ്റിയ മെറ്റീരിയൽ അതിൽ നിന്ന് അടിച്ചു മാറ്റും എന്നുള്ളതാണ് വാക്ക്. ഇതാ ഇത് നമ്മുടെ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ കല്യാണക്കാർഡിലിരിക്കുന്ന നമ്മുടെ ഗണപതി ഭഗവാന്റെ ഒരു രൂപം. ഇങ്ങനെ എത്ര ഒത്തിരി ഒത്തിരി കളക്ഷൻ എന്റെ കയ്യിലുണ്ട്. ഇത്ര കല്യാണക്കാർഡിൽ നിന്ന് അടിച്ചു മാറ്റിയ സംഭവങ്ങൾ കൊണ്ട് ഞാൻ ഓർണമെൻറ്റ്സ് കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിലൊന്നാണ് ഇത്. അപ്പം നിങ്ങളുടെ കയ്യിലൊരു കല്യാണ കാർഡ് കിട്ടിയാൽ അത് വലിച്ചെറിഞ്ഞ്, മീൻസ് കല്യാണം കഴിയുമ്പോൾ നമുക്കതിനെ എന്തെങ്കിലും ചെയ്തേ പറ്റും. വീട്ടിൽ കല്യാണ കാർഡ് സൂക്ഷിക്കാൻ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ പർട്ടിക്കുലർ കാർഡ് മാത്രം എല്ലാവരും സൂക്ഷിച്ച് വയ്ക്കും. ഇത് കണ്ടോ, ഇത് നമുക്ക് കളയാതെ വെച്ചിരുന്നാൽ, സോറി മറന്നുപോയി, ഇത് കളയാതെ വെച്ചിരുന്നാൽ നമുക്കൊരു നല്ല ഓർണമെൻറ്റ്സ് ആക്കി. ഇതിന് അറിയാമല്ലോ, ഇതിലൊന്നും നമ്മൾ പ്രത്യേകം പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കൊരു വളയം, ചെറിയ വളയം അങ്ങനത്തെ എന്തെങ്കിലും മെറ്റീരിയൽ കയ്യിലുണ്ടെങ്കിൽ അടിപൊളി ആർട്ടാക്കാം. അപ്പം നിങ്ങൾ കല്യാണക്കാർഡ് കിട്ടുമ്പോൾ ഓർക്കുക, നമുക്ക് അതിലെന്തെങ്കിലും ഒരു ആർട്ട് പീസ് ഉണ്ടാക്കാൻ പറ്റും. ബായ്. അടുത്ത ഒരു ഐറ്റമായിട്ട് നാളെ കാണാം.